ആരുമില്ല. എല്ലാവരും പോയി കിടന്നുറങ്ങിയോ?
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വരൂ. നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വരൂ. അപ്പൊ ഒന്ന് പറഞ്ഞു സപ്പോർട്ട് ചെയ്യണമെന്ന് പറ. ഒച്ചത്തിൽ പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ. ഞങ്ങളുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
പോയി.
ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ എനിക്ക് കയറുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും സബ്സ്ക്രൈബറൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ചെയ്തായിരുന്നു. നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടുള്ള ലൈവൊക്കെ ചെയ്യുന്നത് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. നീ ലൈവ് ചെയ്ത്?
ഞാൻ